ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. ഇലവുംതിട്ടയിൽ കുരിശടി കുത്തി തുറന്ന് മോഷണ ശ്രമം. ശബ്ദം കേട്ട് പരിസരവാസികൾ വീടിന്റെ ലൈറ്റ് തെളിയിച്ചപ്പോൾ മോഷ്ടാക്കൾ ഓടി രക്ഷപ്പെട്ടു.
ഇലവുംതിട്ട ക്രിസ്തുരാജ റോമൻ കത്തോലിക്ക ദേവാലയത്തിന്റെ നല്ലാനിക്കുന്നിലുള്ള കുരിശടിയിലാണ് കഴിഞ്ഞ രാത്രിയിൽ മോഷണ ശ്രമം നടന്നത്. വഞ്ചിയുടെ പൂട്ട് തല്ലിപ്പൊളിക്കുകയും തറ ഓടുകൾ പൊളിക്കുകയും ചെയ്തിട്ടുണ്ട്. രാത്രി 2 മണിക്ക് പൂട്ട് പൊളിക്കുന്ന ശബ്ദം കേട്ട് പരിസരവാസികൾ വീടുകളിൽ ലൈറ്റുകൾ തെളിച്ചപ്പോൾ മോഷ്ടാക്കൾ രക്ഷപ്പെടുകയായിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞു. കുരിശടിയിൽ ഇത് മൂന്നാം തവണയാണ് മോഷണ ശ്രമം നടക്കുന്നതെന്ന് ഇടവക ഭാരവാഹികൾ അറിയിച്ചു. News bureau, Pathanamthitta.